അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരങ്ങളെ, ഈ പരിശുദ്ധ പെരുന്നാൾ വികലങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ കൂടി പ്രയാണം ചെയ്യുന്ന ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥയല്ല. പ്രത്യുത ആത്മാവിനെയും ശരീരത്തെയും വരിഞ്ഞു മുറുക്കി സർവശക്തനായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുയോജ്യമല്ലാത്തതിനെല്ലാം പിഴിഞ്ഞു കളഞ്ഞ് ദൈവത്തിന് പ്രസാദകരമായിരിക്കുന്ന യാഗമായി വ്യക്തികളും കുടുംബങ്ങളും സമൂഹവും ഇടവകയുമെല്ലാം സമർപ്പിക്കുന്ന പരിശുദ്ധ ദിനമാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ഈ അനുഗ്രഹീത ദിവസത്തിൽ നിനുവാക്കാരെ പോലെ സകലതും സകലതും ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് യൗമിതമായിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നമ്മുടെ മനസ്സിനെയും ശരീരങ്ങളെയും എല്ലാം മാറ്റി നിർത്തി നമ്മുടെ ഹൃദയത്തെ നമ്മുടെ രക്ഷകന്റെ കുറിച്ചുള്ള വിചാരം കൊണ്ട് നിറച്ച്, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് നൽകിയതായ അടയാളം അതാണ്. യോനായിക്ക്.